Hi friends, feeling stressed at work? Don't worry, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ കൊളീഗും ഫ്രണ്ടുമായിട്ട് ഇവിടെയുണ്ട്. നിങ്ങളുടെ productivity കൂട്ടാനും ജോലി സ്ഥലത്ത് ഹാപ്പി ആയിരിക്കാനും സഹായിക്കുന്ന 5 simple mental health tips share ചെയ്യാനായിട്ട്. Let's make your work days easy and stress free. അപ്പോൾ ആദ്യത്തെ ടിപ്പ് മൈക്രോ ബ്രേക്സ് എടുക്കുക എന്നതാണ്. ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. എഴുന്നേറ്റ് നിൽക്കുക, സ്ട്രെച്ച് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുക. ഇത് ചെറുതായിട്ട് തോന്നാം, പക്ഷേ ഈ മൈക്രോ ബ്രേക്സ് ക്ഷീണം കുറയ്ക്കുകയും നിങ്ങളുടെ മൈൻഡിനെ റിഫ്രഷ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് ജോലിയിലേക്ക് മടങ്ങുമ്പോൾ നിങ്ങളെ കൂടുതൽ ശ്രദ്ധയും ഉൽപ്പാദനക്ഷമതയും ഉള്ളവരാക്കുന്നു. Try it and feel the difference. Next, നിങ്ങളുടെ വർക്ക് സ്പേസ് വൃത്തിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയില്ലാത്ത ഡെസ്ക് മെൻ്റൽ സ്ട്രെസ്സിന് കാരണമാകും. ദിവസവും കുറച്ച് മിനിറ്റ്സ് വൃത്തിയാക്കാൻ എടുക്കുക. നിങ്ങൾ പതിവായി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്താൻ എളുപ്പമുള്ള രീതിയിൽ വെക്കുക. കൂടാതെ ഡിസ്ട്രാക്ഷൻസ് റിമൂവ് ചെയ്യുക. A clean space is a clear mind. മൂന്നാമത്തേത് പ്രയോറിറ്റൈസ് ചെയ്യാൻ പഠിക്കുക. നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ 3 ടാസ്ക് എഴുതി വെച്ച് കൊണ്ടാവണം. ചെറിയതും അത്ര അർജൻറ്റുമല്ലാത്ത ടാസ്കിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ എഴുതി വെച്ചതിൽ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഓവർലോഡ് ആവാതെ കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് നേടാനാകും. അടുത്തത് വളരെ സിമ്പിളും എന്നാൽ പവർഫുള്ളുമായ ഒരു കാര്യമാണ്. Stay hydrated and eat healthy snacks. ഡീഹൈഡ്രേഷനും junk ഫുഡും നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യും. ഒരു ബോട്ടിൽ ഓഫ് വാട്ടർ അടുത്ത് വെക്കുക. ദിവസം മുഴുവൻ നിങ്ങളുടെ എനർജി ലെവൽ സ്റ്റഡിയായി നിലനിർത്താൻ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് സ്നാക്സ് ആയിട്ട് കഴിക്കുക. അടുത്തത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടിപ്പാണ്, ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസസ് ആണ്. നിങ്ങൾക്ക് stress തോന്നുമ്പോൾ 30 സെക്കൻഡ് നേരം പോസ് ചെയ്ത് കുറച്ച് ഡീപ്പ് ബ്രീത്ത്സ് എടുക്കുക. ആഴത്തിൽ ശ്വാസം ഉള്ളോട്ടെടുക്കുക. 3 സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്യുക. പതുക്കെ എക്സെയിൽ ചെയ്യുക. ഇത് കുറച്ച് തവണ റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ്ലി കാംനെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള tips. ഈ ടിപ്സൊക്കെ സിമ്പിളായിട്ട് തോന്നാമെങ്കിലും അവ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെയും പ്രൊഡക്ടിവിറ്റിയെയും വലിയ തോതിൽ ഇമ്പാക്റ്റ് ചെയ്യും. അവ ട്രൈ ചെയ്ത് ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നതെന്ന് എന്നെ അറിയിക്കുക. കൂടുതൽ ഓഫീസ് ടിപ്സിനായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next video. Take care and stay positive.